ഹലോ, അപ്പം നമ്മൾ ഇന്ന് കൊല്ലം ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കൊല്ലം ബീച്ചിൽ മത്തിച്ചാകരയാണ് മക്കളെ. അപ്പം ഞങ്ങൾക്കൊക്കെ ഇവിടെ മത്തിക്ക് ഭയങ്കര റേറ്റാണ്. അപ്പോൾ മത്തി കണ്ടപ്പോൾ സത്യത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അതും നമുക്ക് നാട്ടിൽ ഇവിടെയൊക്കെ കിട്ടുന്ന മത്തി എന്ന് പറഞ്ഞാൽ കുഞ്ഞു മത്തികളാണ്. പക്ഷെ ഇത് നല്ല വലിയ മത്തികൾ, നെയ് മത്തികളായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഈ വള്ളത്തിൽ മുഴുവൻ മത്തിയാണ് കേട്ടോ. കണ്ടോ മത്തി ഇങ്ങനെ വാരി നാനൂറ്റി ഇരുപത്.
നമുക്കിവിടെ എത്ര വില ശ്രീകുട്ടി ഇപ്പോ?
പക്ഷെ അവിടെ അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ
ആ ആ അവിടെ പിന്നെ ആ റേറ്റിന് എടുത്തിട്ട് ഇവിടെ എത്ര റേറ്റിന് വെക്കൂടി അവര് മണ്ടത്തരം പറയണ്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെ എന്താ നമുക്ക് വാങ്ങാൻ കിട്ടത്തില്ലല്ലോ, പത്ത് മുപ്പത്തഞ്ച് കിലോനൊക്കെ ഒരുമിച്ചെടുക്കണ്ടേ.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മത്തി കണ്ടിട്ട് പോരാനും തോന്നുന്നില്ല, മത്തി വാങ്ങും വേണം.
അതിന്റെ കളറ് കണ്ട തിളക്കം കാണുമ്പോ തന്നെ കൊതിയാവും, തിന്നാൻ തന്നെ കൊതിയായി പോയി. പക്ഷെ എന്താ ചെയ്യാനാ, വാങ്ങിക്കാൻ കിട്ടണ്ടേ ഇപ്പൊ ഇത്.
ഞങ്ങളന്നിട്ട് ലാസ്റ്റ് അച്ചുക്കുട്ടിയൊക്കെ പോയി ചോദിച്ചിട്ട് ഒരു ബക്കറ്റിലെ ഫിഷ് മാത്രം തരും, ഒരു ബക്കറ്റ് ഒരു കൊട്ടയും കൂടിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് മാത്രം തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, അവിടെ ഇങ്ങനെ എന്താണ് അത് ഫുള്ളായിട്ട് ലേലം വിളിക്കാണ്ട് കൊടുക്കാൻ പറ്റില്ല, ലേലം വിളിച്ച് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഇത് ലേലം വിളിക്കാൻ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് ലേലം വിളിയുണ്ട്. ലേലം
ഒരു കാര്യം മാത്രം അവിടെ ചെന്നപ്പോ എനിക്ക് വിഷമം തോന്നി. ഇതൊക്കെ വേസ്റ്റ് കിടക്കുന്നുണ്ട്, ഫുള്ള് വേസ്റ്റാ, ഒരു രക്ഷയില്ല. അതൊന്നും ആർക്കും ഒന്ന് ക്ലീൻ ചെയ്യാനൊന്നും ഒന്നിനും നേരമില്ല.
അത് പക്ഷെ അത് മാത്രമല്ല, നമ്മൾ പിള്ളേരെയും കൊണ്ട് കടപ്പുറത്തിൻ്റെ അവിടേക്ക് പോകുമ്പോൾ പറഞ്ഞില്ലേ, അവിടെ നടക്കുമ്പോൾ സൂക്ഷിച്ചോണം,
അപ്പിട്ടിട്ടുണ്ടെന്ന് അതല്ലേ.
ആ വേസ്റ്റ് ഉണ്ട് സൂക്ഷിച്ചോണം നടക്കുമ്പോൾ, അത് കാരണം കൊണ്ട് കുറച്ച് നീങ്ങിയൊക്കെ നടന്നോളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം അതേ ലേലം വിളിയാണ്.
ഇത് വെറുതെ മീൻ തിന്നണ, പച്ച മീൻ.
അയിലപ്പാര അല്ല, മറ്റേ മുള്ളുള്ളത്, വാലുമ്പോ മുള്ളുള്ളത്. ഇല്ല, അത്
അപ്പൊ മത്തി.
മത്തി പറഞ്ഞ അച്ഛമാമനോട് പറയാം, മാമ മത്തി പറ,
ബാബു, അതെന്ത് മീനാ?
മത്തി പറ, മത്തി.
മത്തി വാങ്ങിച്ചാലോ ബാബു?
പാപ്പുന് മത്തി വേണോ? വേണം.
പിച്ചോ പിടിച്ചോ, മത്തി പിടിച്ചോ.
പിച്ചോ, ഞാൻ പിച്ചി.
അമ്മ ഇത് വേറെ അമ്മ, ഇത് ഇത് വേറെ മീനാണോ?
ഉണ്ടോ? അത് പ്രഗ്നന്റ് ആകും.
ഇത് വേറെ മീൻ.
ഇടും.
എല്ലാ വള്ളത്തിലും മത്തി തന്നെയാണ് കേട്ടോ. നമ്മൾ കേര വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. നമുക്ക് തട്ടുകടയിലേക്ക് വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാ ഫ്രണ്ടിന്റെ കടയിലേക്ക് വേണ്ടിയിട്ട് കേര വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷെ രാത്രിയിൽ അവിടെ ഇങ്ങനെ കുഞ്ഞു വള്ളങ്ങൾ മാത്രമേ കയറുള്ളൂ. ഒമ്പത് മണി തൊട്ടാണ് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒമ്പത് മണിക്ക് ലേലം സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു നമ്മളവിടെ നിന്ന് ഒരു പതിനൊന്നരയൊക്കെ ആയില്ലേ ഇറങ്ങുമ്പോഴേക്കും. അപ്പോഴും ലേലം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം വള്ളങ്ങൾ ഇങ്ങനെ കയറാൻ വേണ്ടി പെൻഡിങ് ആയിരുന്നേ. പക്ഷെ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ, ഫുള്ള് മറ്റേ പല പല തരത്തിലുള്ള ശംഖുകൾ കിടക്കണ്ടായിരുന്നു കേട്ടോ.
ശംഖ് ശംഖ് ശംഖ്
പക്ഷെ നമ്മുടെ കയ്യിൽ കവറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ എടുത്തില്ല. അല്ലെങ്കിൽ അക്വേറിയത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ശംഖുകളായിരുന്നു കേട്ടോ കിടന്നിരുന്നത്. സത്യത്തിൽ വല ഫുള്ള് മത്തിയാണ്, ഒരു രക്ഷയില്ലാത്ത തരത്തിൽ മത്തിയാണ് കേട്ടോ. അപ്പൊ അവരിതിങ്ങനെ കുടഞ്ഞു കുടഞ്ഞിടുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് കണ്ട കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ ഈ മത്തി അല്ലാതെ ബാക്കി വേറെ മീനുകൾ വരില്ലേ, ഇടയ്ക്കോ കൈലപ്പാര അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് അവർ വള്ളത്തിന്റെ പുറത്തേക്ക് ഇടുന്നുണ്ട്. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ആൾക്കാർ പറക്കാൻ നടക്കുന്നു, അപ്പൊ അതെടുത്ത് കൊണ്ടുപോകുന്നു, നല്ല ഫ്രഷ് മീനല്ലേ. അപ്പൊ അപ്പൊ പക്ഷെ പറഞ്ഞു അത് അങ്ങനെ പറക്കാനും എന്തോ സംഘടനയോ കാര്യങ്ങളോ ഉണ്ട് ഇത്ര, അങ്ങനെയുള്ളവർക്ക് മാത്രം ആ അങ്ങനെ എന്തോ പറഞ്ഞു.
എന്തോ സി I T U എന്തോ പറഞ്ഞു.
അവർക്ക് പിന്നെ അയൽവ അവിടെ അടുത്തുള്ള ആൾക്കാർക്ക് അവർക്ക് മാത്രം അത് പറക്കാനൊക്കെ പാടുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്ത പറയുന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് വെള്ളത്തിലേക്കൊന്നും അങ്ങനെ ഇറങ്ങണ്ടെന്ന് അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത് ഉണ്ണികളുള്ള കാരണം കൊണ്ടാണ് അവരത് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ പോയി വീഡിയോ എടുക്കുമ്പോഴും അവർക്കത് പ്രശ്നമൊന്നുമില്ല, വീഡിയോ എടുക്കാനൊക്കെ അവർ സമ്മതിച്ചു. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കുറേശ്ശെ. ലേലത്തിന്റെ ഒന്നും അധികം അടുത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു അവിടെ.
ഉം.
അവിടെ ഇങ്ങനെ കൂട്ടായിട്ട് ആൾക്കാർ നിന്നിട്ടേ ഭയങ്കര ലേലം വിളിയാണ്.
പക്ഷെ അതിന്റെ തിളക്കം കാണുമ്പോ കണ്ടേ പച്ചക്ക് തിന്നാൻ തോന്നുന്നു.
നല്ല
പറയുമ്പോ ഫ്ലോയ്ക്ക് പറയുന്നതല്ലേ.
നല്ല മത്തിയായിരുന്നു കേട്ടോ, നല്ല. പക്ഷെ നമ്മള് തൃശ്ശൂരൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് നമുക്ക് വൈകിട്ട് ഇങ്ങനത്തെ മത്തി പെട്ടി വണ്ടികളൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ പത്തനംതിട്ടയിൽ നമുക്ക് കാണാൻ പോലും കിട്ടത്തില്ലായിരുന്നു. അത് കാരണം കൊണ്ട് ആ മത്തി കണ്ടപ്പോ
ഇപ്പോഴാണ് മനസ്സിലായി മത്തിയുടെ വലിപ്പം ഇത്രയൊക്കെ ഉണ്ടാവുന്നത്. ഒരു അയിലേന്റെ വലിപ്പമുണ്ട് മത്തിക്ക്.
നല്ല നെയ്മത്തിയായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് അച്ചുകുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ പ്രഗ്നന്റ് ആണോ. അപ്പൊ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞിട്ട് നല്ല ഉണ്ണിയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നെയ്മത്തിയാണ് എന്ന് പറയുന്നത്.
മൊത്തം ചാളേനാണോ അല്ലേ?
നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു ബക്കറ്റ് ചോദിച്ചപ്പോഴൊക്കെ അവരതാ പറഞ്ഞത്, ലേലം വിളിക്കാണ്ട് കൊടുക്കാൻ പറ്റില്ല, പിന്നെ നമ്മൾ വൈ കുറേ നേരം കഴിയുന്നവരൊക്കെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെയൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കാം എന്ന് പറഞ്ഞു.
പിന്നെ ചിലപ്പോൾ കിട്ടുമായിരിക്കാം, പക്ഷെ ഒരു മണി വരെയൊക്കെ നിൽക്കണേ.
ആ ഒരു മണി രണ്ട് മണി വരെയൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞു.
പക്ഷെ ആ ഒരു മണി വരെ നിന്നാണെങ്കിൽ ചിലപ്പോൾ കേര കിട്ടും. അതെങ്ങനെയാന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് മറ്റേ ഇതുണ്ട്, അപ്പുറത്തെ സ്ഥലത്താണ് ഈ ചൂണ്ടക്കാർ പോയിട്ട് കേരേനൊക്കെ പിടിച്ചിട്ട് വരും. അത് ഞങ്ങൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ അത് പോയി വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും നേരമൊക്കെ പിള്ളേരെ വെച്ചിട്ട് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് അത്ര അങ്ങോട്ട് എളുപ്പമല്ലാത്തൊരു കാര്യമായതുകൊണ്ട് ഞങ്ങളതങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു.
രണ്ട് മണി അങ്ങോട്ട് ആവും തോന്നുന്നു വള്ളക്കാർ ചൂണ്ടക്കാർ കയറുമ്പോൾ രണ്ട് മണി ആ ടൈം രണ്ട് രണ്ടരയൊക്കെ ആവും. ഒന്ന് നമുക്ക് ഒന്നില്ലെങ്കിൽ ആ ടൈം അറിയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും പരിചയമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ പോയി വെറുതെ അത്രയും നേരം നിന്നിട്ട് നമ്മൾ കയറിയും കിട്ടാതെ തിരിച്ചു പോരണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിടണേ, എന്നാലാണ് ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ലേലം വിളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ് ഗായ്സ്.